Hi, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ്. അറിവുള്ള ആൾക്ക് പോലും അബദ്ധം പറ്റുന്ന ഒരു കാര്യമാണ് ഈ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. പലരും അത് മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ കാനഡയിലല്ല ഏതൊരു കൺട്രിയിൽ ചെന്നാലും നമുക്കൊരു വീട് വാങ്ങണോ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണോ അങ്ങനെ എന്ത് കാര്യത്തിന് നമ്മൾ ചെന്നാലും ആദ്യം അവർ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറാണ്. നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ കുറച്ച് സ്റ്റെപ്സ്, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്സ്. അപ്പോൾ ഈ creditcard ഉപയോഗിക്കുന്നതിനെ പറ്റി കൂടുതൽ ആൾക്കാർക്കും അറിയില്ലെന്ന് തന്നെ പറയാം. ശരിക്കും എന്നെ പോലെയുള്ളവർ, ഇപ്പം ഞാൻ ആദ്യം വന്നപ്പം, ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 6 വർഷമായി എങ്കിലും എനിക്ക് ഇവിടെ വന്നപ്പം എനിക്കൊന്നും അറിയില്ലായിരുന്നു ഈ ക്രെഡിറ്റ് കാർഡിനെ പറ്റി. എങ്ങനെ അതിൻ്റെ ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഇതൊന്നും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ സ്കോറ് എന്നും അത് താഴേക്ക് പോകുന്നതല്ലാതെ മുകളിലേക്ക് വരുന്നില്ല. എന്നാൽ ഞാൻ പേയ്മെൻ്റ് ഒക്കെ അടയ്ക്കുന്നുമുണ്ട്. അപ്പം എനിക്കിതൊന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഇതുപോലെ തന്നെ നോക്കിയിട്ട് പുള്ളി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഫോളോ ചെയ്തു. പക്ഷെ എന്നിട്ടും ക്രെഡിറ്റ് സ്കോർ അങ്ങനെ അത്ര അങ്ങോട്ട് ഇമ്പ്രൂവ് ആവണില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ അങ്ങനെ കുറച്ച് പേരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ തന്നെ ഒരു ഫോർമുല ഉണ്ടാക്കി ഞാൻ അത് അപ്ലൈ ചെയ്തു.
അങ്ങനെ ഫൈനലി എൻ്റെ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ആയി, അതായത് ഗുഡായി. അപ്പോൾ എങ്ങനെയാണ് ഞാനത് ചെയ്തതെന്ന് നിങ്ങൾക്കും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിടുക. നിങ്ങൾ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് റെഗുലറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എവിടെയാണ് ഈ ക്രെഡിറ്റ് റിപ്പോർട്ട്? നിങ്ങൾക്ക് പലർക്കും പല ബാങ്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൻ്റെ ആപ്പ് ഉണ്ടല്ലോ, ആ ആപ്പ് ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വരുന്ന അടുത്ത് തന്നെ അതിലുണ്ടാവും ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് അത് ചെക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരില്ല. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഒന്നും താഴെ പോവില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കാൻ പറ്റും എവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ലോണുകളും എല്ലാ പേയ്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ, ഈവൻ അത് ഇപ്പം നമ്മളുടെ ഫോണിൻ്റെ പേയ്മെൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മോർഗേജ്, എല്ലാ ക്രെഡിറ്റ് കാർഡ്സിൻ്റെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേയ്മെൻറ്റുകളുടെയൊക്കെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടാവും. അപ്പം ഇതിനകത്ത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും ലേറ്റ് പേയ്മെൻറ്റ്സ് ഉണ്ടോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ പേയ്മെൻറ്റ് ബില്ലുകളൊന്നും നമ്മൾ 30 ദിവസത്തിനുള്ളിൽ പേ ചെയ്തില്ല, അല്ലെങ്കിൽ 60 ദിവസമായിട്ട് നമ്മൾ പേ ചെയ്തില്ല. ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ പോയതായിരിക്കാം, നിങ്ങൾ ഇതിനെപ്പറ്റി ഓർത്തിട്ടുണ്ടാവില്ല. അപ്പം പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേ ചെയ്യുന്നത് കറക്റ്റായിട്ട് നമ്മൾ പേ ചെയ്യുക. അതായത് നമുക്ക് ബില്ല് വന്നാൽ ഉടനെ തന്നെ നമ്മൾ പേ ചെയ്യാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും, അതവിടെ ലേറ്റ് പേയ്മെന്റ് ആയിട്ട് വരും. ഇങ്ങനെ വരുന്ന ഓരോ ലേറ്റ് പേയ്മെന്റും അതൊരു ബാഡ് സ്കോറാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ബാഡ് സ്കോർ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതായത് ഇവർ ക്രെഡിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഈ ലേറ്റ് പേയ്മെന്റ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ലേറ്റ് പേയ്മെന്റ്സ് ഉണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉള്ള ആളല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ബില്ലുകളും നിങ്ങൾ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ബില്ല് വന്നു, നിങ്ങൾക്ക് ഇന്ന് അല്ലെങ്കിൽ നാളെ ബില്ല് വന്നെന്ന് വിചാരിച്ചു, അതിന് 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം അത് പേ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ പോട്ടെ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ നോക്കുക ഡ്യൂ ഡേറ്റ് എന്നാണ് അതിൻ്റെ ലാസ്റ്റ് പേയ്മെൻറ്റ്. ഒരിക്കലും നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിൽ പേ ചെയ്യാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ആ കറക്റ്റ് ഡേറ്റിൽ പേ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അത് ക്രെഡിറ്റ് ആവാൻ, അതായത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആവാൻ ചിലപ്പോൾ 2-3 ദിവസം എടുക്കും. അപ്പം അത് വീണ്ടും ലേറ്റായി. ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഈ പേയ്മെൻറ്റ് ഹിസ്റ്ററി ഇവർ നോക്കും. ഈ ക്രെഡിറ്റ് സ്കോർ നോക്കുമ്പോൾ ഇതെല്ലാം നോക്കും കേട്ടോ. പേയ്മെൻറ്റ് ഹിസ്റ്ററി നോക്കുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് പേ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അവസാന നിമിഷത്തിലാണ് പേ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. ഇതൊക്കെ അവർ ചെക്ക് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം നിങ്ങൾ നാട്ടിലൊക്കെ പോവുകയാണ്, ലീവിന് പോവുകയാണ്, നമുക്കറിയാം canada യിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടി വരും. അപ്പോൾ ഒരുപാട് പേയ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മനുഷ്യരാണ്, നമ്മൾ മറന്നു പോകും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് സെറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ പ്രീ ഓതറൈസ്ഡ് പേയ്മെൻറ്റ് സെറ്റാക്കി വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു റിമൈൻഡറോ എന്തെങ്കിലും വെച്ച് നിങ്ങളത് പേ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബില്ലുകൾ മാത്രമല്ല, creditcard അല്ലെങ്കിൽ ലൈൻ ഓഫ് ക്രെഡിറ്റ് എല്ലാത്തിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റുകൾ ഉൾപ്പെടെ നിങ്ങൾ ഇങ്ങനെ പേ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിനൊരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ അടുത്ത ഒരു സെക്ഷൻ പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഞാനത് ചെയ്ത് എനിക്ക് സക്സസ് ആയ കാര്യമാണ് കേട്ടോ. എൻ്റെ ക്രെഡിറ്റ് സ്കോർ അത്ര നല്ലതല്ലായിരുന്നു. അത് ഗുഡിലേക്ക് എത്തിക്കാൻ ഞാൻ എന്താണ് ചെയ്തത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി രണ്ടാമത്തെ കാര്യം, റെഡ്യൂസ് your credit balance. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് ബാലൻസുകൾ നിങ്ങൾ റെഡ്യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സമ്മറി വന്നു, അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ അതിൽ നമ്മൾ പേ ചെയ്യാനുള്ള എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു $5000 ക്രെഡിറ്റ് ഉള്ള ആളാണ്. പക്ഷേ അതിൽ ഇപ്പോൾ നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് $4200 നമുക്ക് അങ്ങോട്ട് പേ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് ശരിക്കും ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾക്ക് ഇപ്പോൾ ഒരു $5000 ക്രെഡിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ 30% നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ 30% എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു ആയിരത്തി സംതിങ് $1500-ന് അടുത്ത്. അപ്പോൾ $5000 നിങ്ങൾക്ക് ക്രെഡിറ്റ് ഉണ്ടാവാം, പക്ഷേ ഒരു 1500-നുള്ളിലേ നിങ്ങളത് സ്പെൻഡ് ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ക്രെഡിറ്റ് സ്കോർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബാലൻസ്. നമ്മൾ വിചാരിക്കും ക്രെഡിറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്കും, ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ ഡ്യൂ ഡേറ്റ് ഇത്ര ദിവസം ഉണ്ടല്ലോ, ഡ്യൂ ഡേറ്റ് ഇപ്പം 1-ാം തീയതി സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ 15-ാം തീയതി വരെ നമുക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ 15th വരെ നമുക്ക് ടൈമുണ്ട് എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ബില്ലുകൾ അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അതായത് ക്രെഡിറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ ഉടൻ തന്നെ ഒന്നോ രണ്ടോ ദിവസം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളത് പേ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ശരിക്കും ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാളുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ പഴയ ക്രെഡിറ്റ് അക്കൗണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്ത് കളയാതിരിക്കുക. കാരണം ഈ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് 7 വർഷത്തെ അവർ ഹിസ്റ്ററി നോക്കും. അപ്പോൾ ആ 7 വർഷത്തിനുള്ളിൽ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ക്രെഡിറ്റിന്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് അവർ നോക്കും. അപ്പോൾ ഈ ക്രെഡിറ്റ് അക്കൗണ്ടിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരു 15% നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ പുതിയ ക്രെഡിറ്റുകൾ അപ്ലൈ ചെയ്യാതിരിക്കുക. അതായത് ചിലർക്കൊരു വെറുതെ ഒരു ഹോബി പോലെയാണ്, വെറുതെ ഉള്ള ക്രെഡിറ്റ് കാർഡുകളെല്ലാം അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൂട്ടി വെക്കും. എന്നിട്ട് എന്തിനാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് അവർക്കും അറിയില്ല. കാര്യം യൂസ് ചെയ്യുന്നത് ഒരേ ഒരെണ്ണമായിരിക്കും. പക്ഷേ ഇവരിതെല്ലാം കൂട്ടിവെച്ച് അവസാനം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ പുതിയ ഓരോന്നും അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളുടെ credithistory ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ സ്കോർ വീണ്ടും താഴേക്ക് പോവുകയാണ്. അതായത് 10 പോയിന്റ് അല്ലെങ്കിൽ 20 പോയിന്റ് നമ്മളുടെ താഴേക്ക് പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ള ക്രെഡിറ്റും കൂടെ നമ്മൾ താഴേക്കാക്കി കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം പുതിയ ക്രെഡിറ്റ് കാർഡിന് ആപ്ലിക്കേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ലൈൻ ഓഫ് ക്രെഡിറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇനിയത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒരു രണ്ടോ മൂന്നോ creditcard ഉണ്ട്. അപ്പോൾ നിങ്ങൾ പക്ഷേ യൂസ് ചെയ്യുന്നത് ഒരെണ്ണം മാത്രമായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ ഈ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം അത് യൂസ് ചെയ്യാൻ ശ്രമിക്കും, അതിൽ നിന്നുള്ളത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ മിനിമം ലിമിറ്റിനനുസരിച്ച്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 30% ആണ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ആ കാർഡിൻ്റെ ലിമിറ്റിൻ്റെ 30% ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് 30% നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഹെൽത്തി ആയിട്ടുള്ള യൂസേജ് ആണ്, അത് കുഴപ്പമില്ല. പക്ഷേ ഇപ്പം ചിലർ ആ ഒരൊറ്റ creditcard തന്നെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളത് $5000 creditcard ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ $4000 വരെ അതിൽ നിന്നും പർച്ചേസ് ചെയ്യും. ഒരു മാസത്തെ ബില്ലുകളും കാര്യങ്ങളും എല്ലാം അതിൽ നിന്ന് തന്നെയായിരിക്കും നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളുടെ ഓവർ യൂസേജ് കൊണ്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ വീണ്ടും ഡൗൺ ആവുകയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം 3 creditcard നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പേ ചെയ്യുന്നത് ആ 3 ക്രെഡിറ്റ് കാർഡും വെച്ചിട്ട് പേ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ കാർഡുകളും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഫസ്റ്റ് കാർഡിന് ഇപ്പം $1000 നമുക്ക് ക്രെഡിറ്റ് ലിമിറ്റ് ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നും ഏകദേശം എത്ര രൂപ നമുക്ക് സ്പെൻഡ് ചെയ്യാമെന്ന് നോക്കുക. അതായത് 30% എന്ന് പറയുമ്പോൾ ഒരു 300-ന് താഴെ നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു 300-ൽ താഴെ വരുന്ന പേയ്മെൻറ്റുകൾ നമുക്ക് അതിൽ നിന്നും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ ക്രെഡിറ്റ് കാർഡിൽ $2000-ന്റെ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ $2000-ൽ 600 ആണ് മാക്സിമം നമുക്ക് ശരിക്കും ഹെൽത്തി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് 30%-ൽ താഴെ. അപ്പോൾ ഈ $600-ന് താഴെ എത്ര രൂപ വന്നാലും ഇതിൽ നിന്നും പേ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ അടുത്ത ക്രെഡിറ്റ് കാർഡിൽ ഇപ്പോൾ $5000 ലിമിറ്റ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ 5000-ൽ ഒരു 1500 എന്ന് പറയുന്നതാണ് അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ $1500-ന് താഴെ വരുന്ന പേയ്മെൻറ്റുകൾ അല്ലെങ്കിൽ അതിൽ നിൽക്കത്തക്ക രീതിയിലുള്ള പേയ്മെൻറ്റുകളൊക്കെ അതിൽ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. എന്നാൽ നമ്മളത്ര നമ്മളുടെ ആ ലിമിറ്റിൽ കൂടുന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോറും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതേപോലെ തന്നെ മാക്സിമം നമ്മൾ കടമെടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഡെപ്റ്റ് ഫ്രീ ആയിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് കടമുള്ള ഒരാളാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഡെപ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ മാക്സിമം അത് അടച്ചു തീർക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഇപ്പോൾ പേഴ്സണൽ ലോൺ അങ്ങനെയൊക്കെ എടുത്തിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കൂടുതലുള്ളത് ഏതാണോ അത് നിങ്ങൾ വേഗം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ നിങ്ങൾ പേയ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം അടച്ച് തീർത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് ഫസ്റ്റ് അടച്ച് തീർത്താൽ തന്നെ നിങ്ങൾക്ക് പകുതി സമാധാനമാകും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ പൈസ വെറുതെ ഇൻട്രസ്റ്റ് കൊടുത്ത് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് വന്നു, നിങ്ങൾക്ക് പേയ്മെന്റ് അടയ്ക്കാൻ പറ്റിയില്ല, ആ സമയത്ത് നിങ്ങളുടെ കയ്യിലില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് അതിന്റെ മിനിമം ബാലൻസ് എത്രയാണെന്ന് നോക്കി അതെങ്കിലും പേ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഈ മിനിമം പേയ്മെന്റ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മളുടെ സ്കോറിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതേപോലെ നല്ലൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഒരു ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളത് ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് വെച്ചാൽ അത് നടക്കില്ല. നമ്മളുടെ കഠിന പ്രയത്നം, അതായത് നമ്മൾ ഫിനാൻഷ്യലായിട്ട് നമ്മൾ നല്ലൊരു ഡിസിപ്ലിനോട് കൂടി ഒരു ഹാബിറ്റ് ആക്കി എടുത്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇനി ഞാൻ എങ്ങനെയാണ് ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പഴയ ഒരു 2 സ്റ്റേറ്റ്മെന്റ് എടുക്കുക. അതായത് ഇപ്പോൾ ജനുവരി ആണ് എടുക്കുന്നതെങ്കിൽ ഡിസംബർ ജനുവരി എടുക്കുക, അല്ലെങ്കിൽ നവംബർ ആണെങ്കിൽ നവംബർ ഡിസംബർ എടുക്കുക. എന്നിട്ട് ഒരു പേപ്പറും കൂടി എടുക്കുക. ആ പേപ്പറിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്തെന്ന് കരുതുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് 2 സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ആ 2 സ്റ്റേറ്റ്മെന്റിന്റെ 2 ഡേറ്റുകൾ നിങ്ങൾ എഴുതുക. ഞാൻ പറയുന്ന ഈ 2 ഡേറ്റ്, ഒന്നാമത്തെ ഡേറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് വരുന്ന ഡേറ്റ്, എന്നാണ് സ്റ്റേറ്റ്മെന്റ് വന്നത് എന്നുള്ള ഡേറ്റ് എഴുതി വെക്കുക 2 സ്റ്റേറ്റ്മെന്റിന്റെ. രണ്ടാമത് എഴുതേണ്ടത് എന്നാണ് നമ്മളുടെ പേയ്മെന്റ് നമുക്ക് ഡ്യൂ ആയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ രണ്ടാമത് എഴുതേണ്ടത്.
അപ്പോൾ ഈ രണ്ട് ഡേറ്റുകളും എഴുതി കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ 3 സ്റ്റേറ്റ്മെന്റ് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തുള്ളൂ. പക്ഷേ ഈ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് ഈ ഡേറ്റുകൾ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്നാണ് ശരിക്കും എൻ്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. ഏകദേശം ഒരു വീക്ക്, ആ ഒരു വീക്ക് എന്നാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് വരുന്നത് എന്നാണ് എന്നുള്ളതും നോട്ട് ചെയ്ത് വെക്കുക. അതായത് ആ ഒരു ടൈം പീരീഡ് ഒരു പർട്ടിക്കുലർ വീക്കിലായിരിക്കും, ചിലപ്പോൾ ആദ്യത്തെ ആഴ്ച ആയിരിക്കും, ചിലപ്പോൾ രണ്ടാമത്തെ ആഴ്ച ആയിരിക്കും, അല്ലെങ്കിൽ മൂന്നാമത്തെ ആഴ്ച, അങ്ങനെ എന്നാണ് ശരിക്കും ആ ഡ്യൂ ഡേറ്റ് വരുന്നതെന്നുള്ളത്. അത് ആ സ്റ്റേറ്റ്മെന്റ് വരുന്നതിനെ അതുപോലെ തന്നെ ആയിരിക്കും ഈ ഡ്യൂ ഡേറ്റും വരുന്നത്, ഇത്ര ഡേയ്സിനുള്ളിൽ നമ്മൾ പേ ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങൾ അതും എഴുതി വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്നാണ് നിങ്ങളുടെ ഡ്യൂ ഡേറ്റ്, ഏത് വീക്കാണ് നിങ്ങളുടെ ഡ്യൂ ഡേറ്റ് വരുന്നത്, ഏത് ഇപ്പം എടുത്ത ഈ കാർഡിന്റെ. അങ്ങനെ ഓരോ കാർഡിനെയും നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പ്രീ പേയ്മെന്റ് സ്കെഡ്യൂൾ ചെയ്യണം. അതായത് എന്നാണോ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത് അതിന് മുൻപ് നമ്മൾ പ്രീപേ ചെയ്യേണ്ടത് എന്നാണെന്നുള്ളതാണ് നമ്മൾ സ്കെഡ്യൂൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, നമ്മളുടെ ക്രെഡിറ്റ് കാർഡിന്റെ യൂട്ടിലൈസേഷൻ മാക്സിമം കുറയ്ക്കുക, 30% താഴെയായിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നമ്മുടെ $5000 നമ്മളെ ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ടെങ്കിൽ അതിൽ 4000 നമ്മൾ യൂട്ടിലൈസ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് ബാലൻസ് ആയിട്ട് നമ്മൾ അടയ്ക്കാൻ വരുന്നുണ്ടെങ്കിൽ അതൊരു സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത് ഒരു 15-നാണ്, 15-ാം തീയതിയാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ 10-ാം തീയതി ഇപ്പോൾ നമ്മുടെ എത്ര ബാലൻസ് ഇപ്പം നമ്മൾ അടയ്ക്കാനുണ്ടോ, അതായത് ഇപ്പോൾ $4000 നമ്മൾ അടയ്ക്കാനുള്ളത്, 1500-ൽ താഴെയുള്ള ഒരു എമൗണ്ട് അവിടെ നിർത്തിക്കൊണ്ട് ബാലൻസ് നമ്മൾ പേ ചെയ്ത് ഇടുക. ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എന്നാണോ വരുന്നത് അതിന് ഒരു 1 വീക്ക് മുൻപ് നിങ്ങൾ നിങ്ങളുടെ പ്രീപേ ചെയ്യുക. ഈ പ്രീപേ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എത്ര രൂപ അതിനകത്ത്, അല്ല എത്ര ഡോളർ അതിനകത്ത് പേ ചെയ്യാനുണ്ടോ അതിൻ്റെ കുറച്ച് എമൗണ്ട് നമ്മൾ പേ ചെയ്തിടുക. എന്നാൽ ഫുള്ളായിട്ട് പേ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊരു എമൗണ്ട് നമ്മൾ അതിനകത്ത് ഇടുക. അതായത് നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് 5000 ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ 5000-ൻ്റെ 30% ആണ് 1500 എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ 30%-ൽ നിൽക്കുന്ന രീതിയിൽ ബാലൻസ് നിർത്തിക്കൊണ്ട്
ബാക്കിയുള്ള എമൗണ്ട് നിങ്ങൾ
അടച്ചു തീർക്കുക. അടച്ചു തീർക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങളുടെ ഇപ്പം നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. പലർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എങ്കിലും ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് വേറെ ലൈൻ ഓഫ് ക്രെഡിറ്റോ അല്ലെങ്കിൽ വേറെ അക്കൗണ്ടുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെന്റ് വരുന്നത് ആ സമയത്തായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പം സാലറി കിട്ടിയെങ്കിൽ ആ പേയ്മെന്റിനകത്തുനിന്ന് 1500 അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള $2500 നമ്മൾ ഇതിലേക്ക് ഇടുക. വേറെ ഏതെങ്കിലും ലൈൻ ഓഫ് ക്രെഡിറ്റിനോ ഏതെങ്കിലും എടുത്ത് ഇതിലേക്ക് ഇടുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിന്റെ അടുത്ത സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നമുക്ക് ബാലൻസ് ഉള്ളത് 1500 മാത്രമായിരിക്കും. അപ്പോൾ അതായത് നമ്മളുടെ 30% നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വന്നു, $1,400 നമുക്ക് പേ ചെയ്യാനുണ്ട്. നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ്മെന്റ് എപ്പോൾ വന്നോ, ഇപ്പം 15-ാം തീയതിയാണ് സ്റ്റേറ്റ്മെന്റ് വന്നത് എന്നുണ്ടെങ്കിൽ ആ 15-ാം തീയതി കഴിഞ്ഞിട്ട് ഒരു 16, 17 രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അത് അടച്ചു തീർക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് പേ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ്മെന്റ് പേ ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മളത് ഡ്യൂ ആക്കി അങ്ങ് ഡ്യൂ വരെ പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അത് നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ അഫക്റ്റ് ചെയ്യും. അതല്ല, ഇപ്പൊ നിങ്ങൾക്ക് പേ ചെയ്യാൻ ഒട്ടും ഒരു തരത്തിലും നിങ്ങൾക്ക് മറയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതിൽ എത്രയാണോ മിനിമം പേയ്മെന്റ് പറഞ്ഞിരിക്കുന്നത് ആ മിനിമം പേയ്മെന്റ് നിങ്ങൾ അതിലേക്ക് ഇടുക. ഇപ്പൊ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഒക്കെ ആണെങ്കിൽ ചിലർക്ക് ഇപ്പോൾ 10,000 ഉണ്ടാവും, 20,000 ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത്രയും പൈസ നിങ്ങളുടെ കയ്യിൽ അടയ്ക്കാനുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ മിനിമം പേയ്മെന്റ്, അതിന്റെ ഫീസ് എത്രയാണോ അത് നിങ്ങൾ പേ ചെയ്ത് പോവുക, അത് നിങ്ങൾ അതിലേക്ക് ഇടുക. അപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റിൽ നിങ്ങൾക്ക് പ്രശ്നം വരില്ല. ഇനി നിങ്ങൾക്ക് എഴുതി വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വന്നു, നിങ്ങൾ പേ ചെയ്തു, പേ ചെയ്ത ഡേറ്റ് തൊട്ട് അടുത്ത റീപേ ചെയ്യേണ്ടത് എന്നാണോ അതുവരെയുള്ള ഡേറ്റ് എഴുതി വെക്കുക. അപ്പം പേ ചെയ്തത് 15-ാം തീയതിയാണ് സ്റ്റേറ്റ്മെന്റ് വന്നത്. ഓക്കെ, 15-ാം തീയതി സ്റ്റേറ്റ്മെന്റ് വന്നു, നിങ്ങൾ 17-ന് പേ ചെയ്തു. ഓക്കെ, അടുത്ത നിങ്ങളുടെ പേയ്മെന്റ് വരുന്നത് അല്ലെങ്കിൽ പ്രീപേ വരുന്നതെന്ന് വെച്ചാൽ 10-ാം തീയതിയാന്ന് വെച്ചു. അപ്പൊ നിങ്ങൾ പേ ചെയ്ത ഈ 17-ാം തീയതി തൊട്ട് അടുത്ത 10-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ കാർഡ് യൂസ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇത് ഓക്കെ ടു യൂസ് ആണ്. അപ്പൊ ഞാൻ അതും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓക്കെ ടു യൂസ് ഓരോ കാർഡിനും. അതായത് സ്കോഷ്യ, ഇപ്പൊ ഞാൻ എൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് TDയിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, സ്കോഷ്യയിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ രണ്ടിലും എനിക്ക് രണ്ടിലും ക്രെഡിറ്റും ലൈൻ ഓഫ് ക്രെഡിറ്റും ഉണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിൻ്റെയും ഞാൻ ഈ 4 ഡേറ്റുകളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് prepay date, statement date, due date, അതേപോലെ ഓക്കെ ടു യൂസ് ഡേറ്റ്. ഈ 4 ഡേറ്റുകൾ അറിഞ്ഞു കഴിഞ്ഞ് അതനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ആകുമെന്ന് 100% ഷുവറാണ്. കാരണം അത് ചെയ്ത് സക്സസ് ആയ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ തന്നെ എനിക്ക് ചെയ്ത് വിജയിച്ച ഒരു കാര്യമായതുകൊണ്ടാണ്, അതിന് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പം നിങ്ങളും നിങ്ങളുടെ അക്കൗണ്ട്സിലെ ഓരോ ഡേറ്റുകളും ഇതേപോലെ സ്റ്റേറ്റ്മെന്റ്, 2 സ്റ്റേറ്റ്മെന്റ് എടുത്ത് അതിലെ അക്കൗണ്ട്സിലെ ഡേറ്റുകൾ എഴുതി വെക്കുക. അതിനകത്ത് ഈ 4 ഡേറ്റുകൾ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ കലണ്ടറിൽ ഒരു റിമൈൻഡർ ഇടുക, പറ്റുമെങ്കിൽ ഒരു റിമൈൻഡർ ഇടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കാണാവുന്ന രീതിയിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പേയ്മെന്റ് ചെയ്യണം, അപ്പോൾ നിങ്ങൾക്കറിയാം ഓരോ കാർഡിൻ്റെ ലിമിറ്റ് ഇത്രയാണ്, അല്ലെങ്കിൽ ഒരു അതിൻ്റെ 30% ആണ് നിങ്ങൾ ശരിക്കും എഴുതി വെക്കേണ്ടത്. നിങ്ങളിപ്പോൾ $5,000 കാർഡുണ്ടെങ്കിലും 1,500 നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 1,500 നിങ്ങൾ എഴുതി വെക്കുക. ഈ കാർഡിൽ നിന്നും നമുക്ക് 1,500 യൂസ് ചെയ്യാം, മറ്റതിൽ നിന്നും 600 യൂസ് ചെയ്യാം, ഇതിൽ നിന്നും 800 യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഏതിനകത്താണോ നമുക്ക് പേ ചെയ്യേണ്ടത് അതിൽ നിന്ന് പേ ചെയ്യുക.
അതേപോലെ ഈ ഡേറ്റുകളും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇമ്പ്രൂവ് ആകും. അത് ശരിക്കും എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതെൻ്റെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്, ഡിസംബറും ജനുവരിയും. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ഡിസംബറിലെ സ്റ്റേറ്റ്മെൻറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 11 ആണ്. അതേപോലെ ജനുവരിയിലത് ജാനുവരി 13. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഏകദേശം എല്ലാ 11-നും 13-നും ഇടയ്ക്കാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് എന്നുള്ളത്. ഇത് കറക്റ്റാണെന്ന് തെളിയിക്കുന്ന എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ. ഇത് നോക്ക്, 12 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്. എല്ലാം വന്നിരിക്കുന്നത് 11 അല്ലെ 13 ഡേറ്റുകളിലാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഇതേപോലെ നിങ്ങളുടെ ബാങ്കിൻ്റെ ആപ്പ് എടുത്ത് നിങ്ങൾ നോക്കുക, ഒരു ലാസ്റ്റ് 12 മാസം ഏത് ഡേറ്റാണ്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അപ്പോൾ ഇനി നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിരിക്കുന്ന ബാലൻസ് നമ്മൾ പേ ചെയ്യണം. എപ്പോഴും നിങ്ങൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ പേ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഡിസംബർ 11-ന് വന്നെങ്കിൽ 13-ന് പേ ചെയ്യുക. ഇപ്പോൾ ജാനുവരി 13-നാണ് വന്നെങ്കിൽ 15-ന് പേ ചെയ്യുക. അതല്ല ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് മിനിമം പേയ്മെൻ്റ് എങ്കിലും അടയ്ക്കാൻ നോക്കുക ഈ ഡേറ്റിനുള്ളിൽ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഡ്യൂ ഡേറ്റ് എന്നാണെന്ന് നോക്കാം. അപ്പോൾ ഡിസംബറിലെ സ്റ്റേറ്റ്മെൻറ്റ് ഡ്യൂ ഡേറ്റ് ജാനുവരി 2 ആണ്. അതേപോലെ ജാനുവരിയിലെ ഡ്യൂ ഡേറ്റ് ഫെബ്രുവരി 3 അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏത് വീക്കിലാണ് ഇത് ഡ്യൂ വരുന്നതെന്നുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പ്രീ പേ ഡേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പ്രീ പേ ഡേറ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്നാണോ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് അതിനൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 5 ദിവസം മുൻപ്. അപ്പോൾ ഇപ്പോൾ ജനുവരിയിലെ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് ജാനുവരി 11 അല്ലെങ്കിൽ 13-നാണെന്ന് വെച്ചോ. അപ്പോൾ നമ്മുടെ പ്രീപേ ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി 5 അല്ലെങ്കിൽ 6 ആണ് കേട്ടോ. അപ്പോൾ ആ ഡേറ്റിനുള്ളിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ബാലൻസ് 30% ഉള്ളിൽ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള എമൗണ്ട് പേ ചെയ്യാൻ നോക്കുക. ഇനിയുള്ളത് ഓക്കെ ടു യൂസ് ആണ്. അതായത് നമ്മൾക്ക് ഈ creditcard, ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള കാർഡ് നമുക്ക് എപ്പം സേഫായിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് എൻ്റെതിപ്പോൾ നമ്മൾ പേ ചെയ്തത് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ബാലൻസ് പേ ചെയ്തത് എന്നാണോ ഡിസംബർ 13-നാണെങ്കിൽ ആ 13 തൊട്ട് പ്രീപേ ചെയ്യുന്നത് എന്നാണോ അന്ന് വരെയുള്ള ഡേറ്റാണ് നമ്മൾ ഈ ഓക്കെ ടു യൂസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ കാർഡ് യൂസ് ചെയ്യുന്ന ഒരു പ്രശ്നമില്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പ്രീപേ ഡേറ്റ് തൊട്ട് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഡേറ്റ് വരെ നിങ്ങൾ കാർഡ് യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ ഈ കാണിച്ചത് ഒരേ ഒരു കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്ര കാർഡുണ്ടോ അത്രയും കാർഡുകളുടെ ലിസ്റ്റ് നിങ്ങൾ എഴുതി വെക്കുക. അതൊരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷനായിട്ട് റിമൈൻഡറായിട്ട് കീപ്പ് ചെയ്യുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ creditcard അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം.
ഒരു പ്രശ്നമില്ല, ഞാനതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരുപാട് ഫിനാൻഷ്യലായിട്ട് ഒരുപാട് നോളജ് ഒന്നുമുള്ള ആളല്ല, പക്ഷേ എങ്കിലും ഞാൻ ചെയ്യുന്ന ഒരു സാധാരണക്കാരന് ചെയ്യേണ്ട കാര്യങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരു സാധാരണക്കാരൻ അവരുടെ ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അടുത്ത വീഡിയോസും അതേപോലെ തന്നെ ഞാൻ വേറെ പല വീഡിയോസും ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസ്, അതായത് വീട് വാങ്ങുന്നതിനെ പറ്റിയും അതേപോലെ നമ്മുടെ ഇൻഷുറൻസ്, canada യിലെ ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ ആവശ്യത്തെ പറ്റിയും ഒക്കെ, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോയ്ക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആവശ്യമുള്ളവരെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.